Hi all, welcome to Super Notes. എടാ, C P O അതുപോലെ W C P O, I R B എന്നീ പരീക്ഷകളുടെ ഡേറ്റുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പലരും തകൃതിയായി പഠിക്കുന്നുണ്ട്. ചിലര് പഠിക്കുന്നുണ്ട്, പക്ഷേ ഒരിടം എത്തുന്നില്ല, എവിടെ തുടങ്ങണമെന്നറിയില്ല, എന്തൊക്കെ എവിടെയൊക്കെയോ വാരി വലിച്ച് പഠിക്കുന്നുണ്ട്. ചിലര് സ്പെഷ്യൽ ടോപ്പിക്കിൽ തട്ടി ഇങ്ങനെ നിൽക്കുകയാണ്, അവരുടെ LIFE മുന്നോട്ടും പിന്നോട്ടും പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ നിൽക്കുകയാണ്, അല്ലേ? ചിലരാണെങ്കിൽ ഇതുവരെ പഠിച്ചു പോലും തുടങ്ങിയിട്ടില്ല, അപേക്ഷിച്ചു, പക്ഷേ ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. മക്കളെ, ഇനി പഠിച്ചാലും കിട്ടും. ഞാനൊരു സ്ട്രാറ്റജി പറഞ്ഞുതരാം, അത് വെച്ച് പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് പരിശ്രമിച്ച, ചുമ്മാ വായിച്ചു പോയി എന്നതുകൊണ്ട് കിട്ടില്ല, പരിശ്രമിച്ചാൽ, പഠിക്കേണ്ട രീതിയിൽ പഠിച്ചാൽ കട്ട് ഓഫ് അടിച്ചെടുക്കാൻ, കട്ട് ഓഫിനപ്പുറം കടന്ന് ടോപ്പ് ലിസ്റ്റിലെത്താൻ പറ്റും നിങ്ങളെ കൊണ്ട്. നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോടാ. നോക്കടാ, ഡബ്ല്യു സി പി ഒ പരീക്ഷ ജൂലൈ പത്തൊമ്പതും അതുപോലെ ജൂലൈ ഇരുപത്തിയാറിനാണ് സി പി ഒ പരീക്ഷ നടക്കുന്നത്. ഈ പറയുന്ന സി പി ഒ അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒ പോലുള്ള പരീക്ഷകളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടെൻത്ത് ലെവലാണ്. നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പറഞ്ഞാൽ സി പി ഒ പരീക്ഷ ഒരു ട്വൽവ് സോറി ടെൻത്ത് അല്ല, ഒരു ട്വൽത്ത് ലെവൽ പരീക്ഷയാണ്. ഇവിടെ ബേസിക് പേ എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപയാണ് നമ്മുടെ ബേസിക് പേ എന്ന് പറയുന്നത്. ഈ ബേസിക് പേ മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ് ഒക്കെ ഒരു ട്വൽത്ത് ലെവൽ പരീക്ഷയാണ്. അത് എഴുതിയിട്ട് നമ്മളൊരു സി പി ഒ ആവുന്നു. ഇവിടെ നിങ്ങൾക്കൊരു വലിയൊരു ബെനിഫിറ്റ് കിടപ്പുണ്ട്. ആർക്കെന്നറിയാമോ? ഡിഗ്രി ലെവൽ എഴുതി ജയിച്ച അല്ലെങ്കിൽ ഡിഗ്രി പരീക്ഷ പാസ്സായ ഒരാളാണ് എങ്കിൽ, ഒരു ഡിഗ്രി ഹോൾഡർ ആണ് എങ്കിൽ നിങ്ങൾക്കവിടെ വലിയൊരു അവസരം കിടക്കുകയാണ്. നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എഴുതി എസ് ഐയിലോട്ട് മാറാൻ പറ്റും. അപ്പോ ഡിപ്പാർട്ട്മെന്റ് എസ് പരീക്ഷ എഴുതി എസ് ഐയിലോട്ട് കയറാൻ പറ്റുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റി കിടക്കുകയാണ് ഡിഗ്രി ഉള്ള ആൾക്കാർക്ക്. അപ്പൊ ഡിഗ്രി ഉള്ള ആൾക്കാർ തകർത്ത് പഠിച്ചോ, കയറിക്കോ. ഓക്കെ, ഇനി നമ്മളെ സ്ട്രാറ്റജി എന്താന്ന് പറഞ്ഞുതരാം. അതായത് നമുക്കിതിനകത്ത് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് ഇരുപത് മാർക്കിനും, അതുപോലെ പ്രാദേശിക ഭാഷകൾ അല്ലെങ്കിൽ മലയാളം എന്ന് പറയുന്നത് പത്ത് മാർക്കിനും, അതുപോലെ ഇംഗ്ലീഷ് പത്ത് മാർക്കിനും, അതുപോലെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി പത്ത് മാർക്കിനും, കറണ്ട് അഫയർ പത്ത് മാർക്കിനും, അങ്ങനെ ടോട്ടൽ അറുപത് മാർക്കിന് നമ്മളൊന്ന് ഫോക്കസ് ചെയ്യണം. അറുപത് മാർക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃത്യമായി ടാർഗറ്റിട്ട് പഠിച്ചാൽ, കുറച്ച് സമയം കൂടുതൽ കൊടുത്ത് പഠിച്ചാൽ കൂടുതൽ മാർക്ക് അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ഇനി സൂപ്പർ നോട്ട്സ് ഒരു കിടിലം ബാച്ച് ഈ പറയുന്ന C P O, W C P O, I R ബിക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്രാഷ് ബാച്ചാണ്. ഈ ക്രാഷ് ബാച്ചിൽ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ? ഈ ക്രാഷ് ബാച്ചിൽ ഈ അറുപത് മാർക്ക് വാങ്ങിക്കേണ്ട പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾക്ക് കൂടുതൽ അവർ കൊടുത്ത് കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളിൽ കൂടുതൽ അവർ കൊടുത്ത് നമ്മൾ നിങ്ങളൊന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മളതാ ഇവിടെ സ്പെഷ്യൽ ടോപ്പിക്കിന് നാൽപ്പത് plus hour live plus recorded ക്ലാസ്സുകളാണ് കേട്ടോ. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതുപോലെ മലയാളത്തിന് മുപ്പത് പ്ലസ് അവർ, അതുപോലെ മാത്സിന് അമ്പത് പ്ലസ് അവറും ഇംഗ്ലീഷിനും അമ്പത് പ്ലസ് അവർ. അപ്പൊ നിങ്ങൾ ചിന്തിക്കും മാത്സിനും ഇംഗ്ലീഷിനും എന്തിന് അമ്പത് പ്ലസ് അവർ എന്ന് ചോദിച്ചാൽ മാത്സും ഇംഗ്ലീഷുമാണ് പലർക്കും ടഫായ സാധനം, മാർക്ക് സ്കോർ ചെയ്യാത്ത സാധനം. പക്ഷെ അവിടെ നിങ്ങളെ കൊണ്ട് മാർക്ക് സ്കോർ ചെയ്യിപ്പിക്കുക എന്നതാണ് നമ്മൾ ഈ ബാച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട സാധനം. അതുകൊണ്ടാണ് അവിടെ കുറച്ച് കുറച്ച് അവർ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യുന്നത് തരുന്നത്, കൂടുതൽ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് തന്ന് നിങ്ങളെ കൊണ്ട് ലൈവ് സെക്ഷൻസിൽ ഒരുപാട് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലും മാത്സിലും പി വൈ ക്യൂവും എം സി ക്യൂ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ സെറ്റാവും. ഇവിടെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒന്നും ഇംഗ്ലീഷിലും മാത്സിലും ഒന്നും വലുതായിട്ട് വരാറില്ല. പക്ഷേ പ്ലസ് ടു ലെവൽ പരീക്ഷകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ജി കെ സാധനങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ പ്രീവിയസ് ഇഷ്ടം പോലെ പിന്നെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസാ വരുന്നത്. അപ്പോ നിങ്ങൾക്ക് വലിയ റിസ്ക് ഇല്ലാതെ പഠിച്ചു പോകാൻ പറ്റുന്ന സാധനമാണ് ഇംഗ്ലീഷും മാത്സും. പക്ഷെ നിങ്ങൾ അതിൽ വീക്ക് ആണെങ്കിലും നിങ്ങളെ സെറ്റാക്കി എടുക്കുക എന്നതാണ് ഈ ക്രാഷ് ബാച്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട സാധനം. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് പുതിയതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പരീക്ഷകൾ എഴുതിയവർക്കും അതിനോട്ടൊന്ന് കണക്റ്റ് ആയി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇവിടെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ രണ്ട് മന്നന്മാരാണ് ഇവിടെ എടുക്കുന്നത്. ഞങ്ങൾക്ക് കോൺഫിഡൻസോടെ പറയാൻ പറ്റും. ഒന്ന് നമ്മുടെ ടോബി സാറ്, രണ്ടാമത്തത് ബൈജു സാറ്. ഇവര് രണ്ടുപേരും അവരവരുടേതായ ചില മേഖലകളിൽ ഭയങ്കര സ്ട്രോങ് ആണ്. ആ മേഖലകൾ തരംതിരിച്ച് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർ അവരുടെ മാക്സിമം എഫേർട്ട് ഇട്ട് മാക്സിമം പെർഫോമൻസ് അവരവരുടെ ക്ലാസ്സുകളിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഗുണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. സ്പെഷ്യൽ ടോപ്പിക്കില് ബൈജു സാറിന്റെയും ടോബി സാറിന്റെയും അവരുടെ എഫേർട്ട്, അവരുടെ ആ ഒരു സ്കില്ല് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗുണം ചെയ്യും. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ടഫുള്ള ആൾക്കാർ മസ്റ്റായിട്ടും ധൈര്യമായിട്ടും നമ്മുടെ ഈ ബാച്ചിൽ എന്ത് ചെയ്തോ, ജോയിൻ ചെയ്തോ. നിങ്ങൾ ആ സ്പെഷ്യൽ ടോപ്പിക്ക് ഇരുപതിൽ പതിനെട്ട് അടിച്ചിരിക്കും, അല്ലെങ്കിൽ പതിനെട്ട് പ്ലസ് അടിച്ചിരിക്കും, അത് ഉറപ്പാ. ആ രീതിയിൽ സിമ്പിളായിട്ടാണ് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, സ്പെഷ്യൽ ടോപ്പിക്കുകളെല്ലാം നമ്മൾ ലൈവ് അല്ല, റെക്കോർഡഡ് ആണ്. എന്നിട്ട് അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷനും നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസും ഒക്കെയാണ് നമ്മൾ എന്തിനകത്ത് വെച്ചിട്ടുള്ളത്, ലൈവിൽ. അതുകൊണ്ട് തന്നെ ഓൾറെഡി നമ്മളതൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടാണ്, അത്രയും കോൺഫിഡൻസ് ആ ക്ലാസ്സുകൾ കണ്ടതുകൊണ്ടാണ് നമ്മൾ അത്രയും കോൺഫിഡൻസ് ആണ് അവരുടെ ക്ലാസ്സുകൾ സെറ്റാണ്, ആ രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനം കേട്ടോ. മനസ്സിലായോ? ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണേ. നിങ്ങൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും മറ്റു സാധനങ്ങൾ നമ്മൾ പഠിക്കണ്ടേ.
നാൽപ്പത് മാർക്കും നമുക്ക് വിലപ്പെട്ടതാണ് പിള്ളേരെ, അത് കളയാൻ പാടില്ല കേട്ടോ. ആ നാൽപ്പത് മാർക്ക് നമുക്ക് വിലപ്പെട്ടതാണ്. പക്ഷേ ആ നാൽപ്പത് മാർക്കിൽ വലിച്ചു വാരി പഠിക്കാതെ മുൻവർഷ ചോദ്യങ്ങൾ നോക്കി എന്താണ് കൃത്യമായി പഠിക്കേണ്ടതെന്ന് മനസ്സിലാക്കി തെറ്റായ രീതിയിൽ പഠിച്ചു വെക്കാതെ എന്ന് പറഞ്ഞാൽ പലരും, ഞാൻ എന്നോട് തന്നെ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, നമുക്ക് ബയോളജി പോലുള്ള സാധനങ്ങൾ നമുക്കൊരു പത്താം ക്ലാസ് തത്തുല്യമായതൊക്കെ പോരെ, പ്ലസ് ടു ലെവലിലോട്ട് പോണോ? എടാ പിന്നെ എന്തിനാണ് പ്ലസ് ടു ലെവൽ പരീക്ഷ എന്ന പേരിട്ടത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. പ്ലസ് ടു ലെവൽ സാധനങ്ങൾ തന്നെ നിങ്ങൾ പഠിക്കണം. നിങ്ങളെ പഠിപ്പിക്കുന്നവൻ അത് തന്നില്ലെങ്കിൽ ചോദിച്ചു വാങ്ങിക്കണം. എനിക്ക് പ്ലസ് ടു ലെവൽ സാധനമാണ് വേണ്ടത്, പത്താം തരമല്ല, അത് ഞാൻ എൽ ഡിക്ക് പഠിച്ചതാ, അത് തന്നെ പിന്നെയും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ തന്നെ ചോദിക്കണം. ഇത് പറയാൻ കാരണം ഞങ്ങളെ ബാച്ചിനകത്ത് കൃത്യമായിട്ട് പ്ലസ് ടു ലെവൽ സാധനങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സെക്ഷൻസ് ആണ് നമ്മൾ ഈ പറയുന്ന ബാക്കി നാൽപ്പത് മാർക്ക്. അതായത് ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണം, ഭരണ സംവിധാനം, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, ഭൗതികശാസ്ത്രം, രസതന്ത്രം എന്നിവയിലൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, അപ്ലൈ ചെയ്തിട്ടുള്ളത്. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അതങ്ങനെ തന്നെ പഠിക്കണം. അതല്ലെങ്കിൽ നമ്മൾ പരീക്ഷ ഹാളിൽ ചെന്നിരിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ചോദ്യങ്ങൾ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അവിടെ ഇരുന്ന് ഞെട്ടണ്ട. പഠിച്ച സാധനങ്ങൾ ഉറപ്പായിട്ട് ഞങ്ങളുടെ ബാച്ച് എടുത്ത് പഠിച്ചവർക്ക് അവിടെ ചെന്നിരുന്ന് ഞെട്ടേണ്ട സാഹചര്യം വരില്ല, നൂറ് ശതമാനം ഉറപ്പാ. ആ ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ കഴിയും, അതുകൊണ്ടാ പറഞ്ഞത്. അപ്പോ ബാച്ചിൽ ചേരണം എന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ട് എങ്കിൽ നമ്മുടെ ബാച്ചിന്റെ ഫീ എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വിത്ത് സ്പെഷ്യൽ ടോപ്പിക്. ഓക്കെ, ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബാച്ചിന്റെ പ്രത്യേകതകൾ കൂടി ശ്രദ്ധിച്ചോ. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, എന്നിട്ട് പ്ലസ് ലൈവ് സെക്ഷൻസ് രണ്ടാമത് നിങ്ങൾക്ക് തരും. സ്പെഷ്യൽ ടോപ്പിക്കുകൾക്ക് നിങ്ങളെ സ്പെഷ്യലായിട്ട് തന്നെ നിങ്ങളെ കെയർ ചെയ്ത് കൊണ്ടുപോകും. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. ഇനി ഈ പറയുന്നല്ലോ ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിലുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയണം, ഡെമോ തരാൻ പറ്റുമോ എന്ന് ആർക്കെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നെങ്കിൽ അതിനും മറുപടിയുണ്ട്. നമ്മുടെ ബാച്ചിൽ നമ്മുടെ ആപ്ലിക്കേഷൻ കയറുക, സി പി ഒയുടെ ഈ ക്രാഷ് ബാച്ചിന്റെ ഈ സാധനം ഓണാക്കുക. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് താഴെ കുറെ ഡെമോ ക്ലാസ്സുകൾ കാണാം. ആ ഡെമോ ക്ലാസ്സുകൾ ആദ്യം വൃത്തിക്കൊന്ന് കണ്ട് കണ്ടു നോക്കുകയല്ല, പഠിക്കുക. ഫ്രീ ആയിട്ട് കിട്ടണമല്ലേ, അത് പഠിക്കുക. അത് പഠിക്കുമ്പോ നിങ്ങൾ വെറുതെ ഇങ്ങനെ വായിച്ചു നോക്കി കുറെ പോയിട്ടല്ല കാര്യം, ആ സാധനങ്ങളെ പഠിക്കുക. ഇപ്പോ ഉദാഹരണം സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഫസ്റ്റ് മോഡ്യൂളിന്റെ ഫസ്റ്റ് ക്ലാസ് അതിനകത്തുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഇരുന്ന് പഠിക്കുക. പഠിക്കുമ്പോ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചോ, ബാക്കി നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ റൈറ്റ് ട്രാക്കിലാണ്. പിന്നെ നോക്കണ്ട, കണ്ണു അടച്ച് അഡ്മിഷൻ എടുത്തോ. ഇനി അഡ്മിഷൻ എടുത്ത് കെട്ടിപ്പൂട്ടി വെച്ചിട്ട് കാര്യമില്ല. തരുന്ന സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് അന്നന്ന് പഠിക്കണം, അന്നന്ന് പരീക്ഷ എഴുതണം. ഒരു ദിവസം നമ്മളൊരു ടോപ്പിക് തന്നാൽ അന്ന് തന്നെ അതിന്റെ പരീക്ഷയുണ്ട്, ആ പരീക്ഷ കൃത്യമായിട്ട് എഴുതണം. ഇനി വീക്കിലി ഈ പഠിച്ച ഈ വീക്കിലി പഠിച്ച എല്ലാം കൂടെ ചേർത്ത് വീക്കിലി ഒരു എക്സാം ഉണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ചേർത്തല്ല, ടോട്ടലി സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പൊതുവായിട്ട് ഒരു നൂറ് മാർക്കിന്റെ ചോദ്യമാണ് മന്ത്ലി എക്സാം.
അത് വീക്കിലായിട്ട് യാതൊരു ബന്ധവുമില്ല. മന്ത്ലി എക്സാം ടോട്ടലി എല്ലാം കൂടെ ചേർത്തുള്ള പരീക്ഷ. അങ്ങനെ കുറേ പരീക്ഷകൾ എഴുതി പഠിച്ച് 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 വരുമ്പോൾ നിങ്ങൾ കണ്ടന്റിൽ സെറ്റാവും. പറഞ്ഞ മനസ്സിലായോ? ഇതാണ് നമ്മുടെ സി പി ഒയുടെ പുതിയ ക്രാഷ് ബാച്ചിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ബാച്ചിൽ ചേരാൻ താല്പര്യമുള്ളവർ ആദ്യം എന്ത് ചെയ്യണം? പൈസ അടയ്ക്കണം. അല്ല, ആദ്യം നിങ്ങൾ ഡെമോ ക്ലാസ് കാണ്. ഡെമോ ക്ലാസ് കണ്ട് തൃപ്തിയായാൽ ഉടനെ പൈസ അടയ്ക്കുക, ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. കാരണം ഇനി അധിക ദിവസമില്ല, ഡേറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇനിയും പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഫാമിലിയിലാ കല്യാണം, അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചു തുടങ്ങാം, അതൊന്നുമില്ല. തീരുമാനിക്കുക, ഇറങ്ങുക. ഒരിടക്കൊരു പോലീസ് ആവണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി നീ കഷ്ടപ്പെട്ടാലേ കിട്ടൂ. ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ട് ഒരിക്കലും ജോലി കിട്ടില്ല. ആഗ്രഹം പ്ലസ് ഹാർഡ് വർക്ക് അതുണ്ടെങ്കിലേ കിട്ടൂ. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ, പഠിപ്പിച്ചതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പറഞ്ഞ സാധനങ്ങൾ കിട്ടുന്നില്ല എന്ന് തോന്നിയാലോ, ഞങ്ങളുടെ മെന്റർഷിപ്പിനുള്ള നമ്പർ നമ്മൾ തരും. അതിനകത്ത് നിങ്ങൾ വിളിക്കണം. വിളിച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ പൈസ തന്നിട്ടാണ് പഠിക്കണത്, എനിക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ തരാന്ന് പറഞ്ഞു, ഇതൊന്നും തന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. അപ്പൊ ഞങ്ങൾ അലേർട്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ നമ്പർ തരുന്നത്. പറഞ്ഞ മനസ്സിലായോ? അത് തന്നേ പറ്റുള്ളൂ. നിങ്ങളുടെ അവകാശം നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കണം. ഞങ്ങൾക്ക് തരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ അത് തന്നെ തിരിച്ചങ്ങോട്ട് പറയുന്നത്. ഓക്കെ, ഇനി കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ക്ലാസ് കാണുക, ഓക്കെ ആണ് എങ്കിൽ അഡ്മിഷൻ എടുക്കുക, സെറ്റായിട്ട് പഠിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിൽ കാണാം. Okay, bye, thank you.